കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നയൻറ്റി നയൻ ഡീൽസ് ഓഫർ ജനുവരി പതിനാറിന് ആരംഭിക്കും. നിത്യോപയോഗ സാധനങ്ങളുടെ ശേഖരമാണ് നയൻറ്റി നയൻ ഡീൽസ് ഓഫറിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നയൻറ്റി നയൻ ഡീൽസ് ഓഫറിനോടനുബന്ധിച്ച് അത്യുഗ്രൻ ഓഫറാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി സംഘടിപ്പിക്കുന്നത്. ഓഫർ ജനുവരി പതിനാറിന് ആരംഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മാംസം, കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സ് എന്നിങ്ങനെ നിരവധി അവശ്യ സാധനങ്ങൾ മികച്ച ഓഫറിലാണ് നയൻറ്റി നയൻ ഡീൽസ് ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. പുട്ടുപൊടി, ബദാം, കറി പൗഡറുകൾ, ചായപ്പൊടി, പഞ്ചസാര, അരി, പരിപ്പ്, ചെറുപയർ, ഡിറ്റർജന്റുകൾ, കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ, പാത്രങ്ങൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളാണ് ഓരോ സാധനങ്ങൾക്കും നിശ്ചയിച്ചിരിക്കുന്നതെന്ന് Kannur Nesto hyper market assistant accountant Muhammad Rahib പറഞ്ഞു.
Welcome Kannur. Nesto hyper മാർക്കറ്റിൽ നിങ്ങൾക്കായി ജനുവരി പതിനാറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ നയൻറ്റി നയൻ ഡീൽസ് ആരംഭിക്കുകയാണ്. ഈ ഓഫർ പത്തൊമ്പത് വരെയാണ് നീണ്ടു നിൽക്കുന്നത്. നിരവധി ആ, സാധനങ്ങൾക്കാണ് ഞങ്ങൾ നയൻറ്റി നയൻ ഡീൽസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഓഫർ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടനവധി സാധനങ്ങൾ ഈ ഓഫറിൽ ലഭ്യമാണ്. നിങ്ങൾ ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക.
പത്തൊൻപതാം തീയതി വരെയുള്ള നാല് ദിവസത്തെ ഓഫറാണ് ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സംഘടിപ്പിക്കുന്നത്. Newsdesk, Kannur vision.